പ്രൊഫസർ റോണി കെ ബേബി, നോക്കൂ, പിടിയിലായ ആളുകളുടെ KSU ബന്ധം അത് പൂർണ്ണമായും തെളിയിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിലൂടെ ഇതിനു മുൻപും Kairali News പുറത്തുവിട്ടിരിക്കുന്നത്. പറയൂ, ഇനിയും ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലഹരി വ്യാപനവുമായി ബന്ധപ്പെട്ട് പിരിച്ചുവിടേണ്ടത് SFIയെ തന്നെയാണോ?
ഏതൊക്കെയാലും ഇന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള അനുരാജിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും അനുരാജിനെ KSUമായിട്ട് ബന്ധിപ്പിക്കുന്ന തെളിവുകളൊന്നും കൈരളി TVക്കോ അല്ലെങ്കിൽ SFI നേതാക്കന്മാർക്കോ ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണല്ലോ ഇന്നലെയും മിനിങ്ങാന്നും ഒക്കെ പറഞ്ഞ അതേ തിയറി തന്നെ, അതേ വാർത്ത തന്നെ നമ്മളിപ്പോൾ വീണ്ടും ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ KSUവിനെതിരെ അല്ലെ ബഹുമാനപ്പെട്ട ശ്രീ പ്രതിപക്ഷ നേതാവിനെതിരെ തിരിഞ്ഞത്? കാരണം SFIയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട യൂണിയൻ ഭാരവാഹി എന്ന് പറഞ്ഞാൽ യൂണിയൻ ജനറൽ സെക്രട്ടറി. കാരണം ഒരു കോളേജ് യൂണിയനിൽ ചെയർമാനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട റോള് എന്ന് പറയുന്നത് യൂണിയൻ ജനറൽ സെക്രട്ടറിയാണ്. ആ യൂണിയൻ ജനറൽ സെക്രട്ടറി അറസ്റ്റിലായപ്പോൾ തുടങ്ങി വന്ന വാർത്തകളാണ് KSUവിന് ഇതുമായി ബന്ധപ്പെട്ട് അല്ലെ ബന്ധമുണ്ട് എന്ന് പറഞ്ഞ്. ഇപ്പോൾ അന്വേഷിച്ചിട്ട് പോയതാ 2022-ലോ 23-ലോ അവിടെ പഠിച്ചു പോയ KSUവിന്റെ ഏതോ യൂണിറ്റ് അല്ലെങ്കിൽ കമ്മിറ്റി അംഗം, കമ്മിറ്റിയുടെ ഭാരവാഹി പോലുമല്ല, കമ്മിറ്റി അംഗമായിട്ടുള്ള രണ്ടുപേര്, അവരാണ് അവിടുത്തെ മുഴുവൻ ഈ പറയുന്ന മയക്കുമരുന്നിന്റെയും അല്ലെ കഞ്ചാവിന്റെയും മൊത്ത കച്ചവടക്കാർ എന്ന രീതിയിലാണ് ഇപ്പൊ വാർത്ത വരുന്നത്. എന്താ പോലീസ്
പ്രൊഫസർ റോണി കെ ബേബി, അങ്ങനെയൊന്നുമല്ല. ഒന്നാമത്തെ കാര്യം ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഇങ്ങനെ ഒരു വിഷയം വാസ്തവത്തിൽ നമ്മൾ ഈ രാഷ്ട്രീയ ബന്ധത്തിന്റെ കൊടിയുടെ നിറത്തിലൊക്കെ ഊന്നി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമല്ല. ആ ബോധ്യം എനിക്കുമുണ്ട് വ്യക്തിപരമായി. പക്ഷേ ഇങ്ങനെ ഒരു വാർത്ത വന്ന ഘട്ടം മുതൽ തന്നെ SFI ആ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് നമുക്കറിയാം. PS Sanjeev വളരെ കൃത്യമായി ജാഗ്രത കുറവുണ്ടായി എന്നും ആ നിലയിലുള്ള നടപടികളിലേക്ക് കടക്കുമെന്നും മാധ്യമങ്ങളോട് പറയുന്നു, ഉത്തരവാദിത്തമുള്ള പ്രസ്താവന. പക്ഷേ അതിനെ തുടർന്ന് വലിയ തരത്തിൽ അത് രാഷ്ട്രീയമായി ഉപയോഗിച്ചത് ആരാണ്? കോൺഗ്രസ് ആണ് അല്ലെ? പ്രതിപക്ഷ നേതാവ് VD Satheesan ആയിക്കോട്ടെ, രമേശ് ചെന്നിത്തല SFI പിരിച്ചുവിടണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പിടികൂടിയ ആളുകളുടെ മറ്റുള്ളവരുടെ കൂടി രാഷ്ട്രീയ പശ്ചാത്തലം അന്വേഷിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ താങ്കൾ പറഞ്ഞ തരത്തിൽ അവർക്ക് KSUമായി വളരെ നേരിട്ടുള്ള ബന്ധമുണ്ട്. ഇന്നലെ പിടികൂടിയ ഷാലിക്ക് KSUവിന്റെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നില്ലേ? ആകാശ് യൂണിറ്റ് ഭാരവാഹിയാണ് എന്നുള്ളത് അവർ തന്നെ പറയുന്ന ദൃശ്യങ്ങളും വീഡിയോയും നമ്മൾ കണ്ടു കഴിഞ്ഞില്ലേ? അപ്പോൾ ക്യാമ്പസിലേക്ക് ഈ കഞ്ചാവ് എത്തിച്ച ആളുകളുടെ KSU പശ്ചാത്തലം അത് ബോധപൂർവം മറച്ചു വെക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ് പ്രൊഫസർ റോണി കെ ബേബി? അവിടെയാണ് പ്രശ്നം.
നമ്മൾ ഈ കൊടിയുടെ നിറത്തിനൊക്കെ മുകളിലേക്ക് വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനകളുടെ ഒക്കെ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. കാരണം നമ്മൾ ഇങ്ങനെ ഒരു പരിമിതമായ ഒരു സ്പേസിൽ നിന്നല്ല ചർച്ച ചെയ്യേണ്ടത്. പോലീസ് തന്നെ പറഞ്ഞ എന്താണെന്നറിയോ, ലഹരിയുടെ മയക്കുമരുന്നിന്റെ മൊത്ത കച്ചവട കേന്ദ്രമായിരുന്നു ആ ക്യാമ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ എത്രമാത്രം ഒരു ഭീതിജനകമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ കലാലയങ്ങൾ എത്തിയിരിക്കുന്നത്. പക്ഷെ ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു വിമർശനമായി വരത്തില്ലായിരുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ ഒരു വർഷത്തിനകം തന്നെ പ്രധാനപ്പെട്ട 3 ക്യാമ്പസുകളാണ് നമ്മുടെ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടത്. ഒന്ന് പൂക്കോട്ടൂരിലെ അവിടുത്തെ വെറ്റിനറി കോളേജുമായി ബന്ധപ്പെട്ട വിഷയം, രണ്ട് കോട്ടയത്ത് അവിടുത്തെ മെഡിക്കൽ കോളേജിൽ അവിടുത്തെ ഈ നഴ്സിംഗ് കോളേജുമായി ബന്ധപ്പെട്ട വിഷയം, ഇത് മൂന്നാമത്തെ കോളേജ്. ഈ 3 കോളേജിലെ യൂണിയൻ കൈകാര്യം ചെയ്യുന്നത് ആരാ? ഇവിടെ ഈ പറയുന്ന നമ്മുടെ ഈ കളമശ്ശേരി ഈ പോളിടെക്നിക് തന്നെ 40 വർഷമായിട്ട് ആ കോളേജ് യൂണിയൻ എന്ന് പറയുന്നത് നിയന്ത്രിക്കുന്ന SFI ആണ്. 40 വർഷമായി അവരുടെ കുത്തകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ നടക്കുന്ന ഒരു കലാലയം അത് മയക്കുമരുന്നിന്റെ ലഹരിയുടെ മൊത്തക്കച്ചവട കേന്ദ്രമാണ് എന്ന് പറയുമ്പോൾ ആ കോളേജ് യൂണിയനെ സ്വാഭാവികമായിട്ടും നിയന്ത്രിക്കുന്ന SFI. ഞാൻ പറയുന്നത് നിങ്ങൾ KSU നിയന്ത്രിക്കുന്ന ഒരു കലാലയത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാട്ടെ. അല്ല, ഒന്നോ രണ്ടോ KSUക്കാരല്ല, പണ്ട് KSUമായിട്ട് ബന്ധമുണ്ടായിരുന്ന മെമ്പർഷിപ്പ് ഉണ്ടായിരുന്ന ഒന്നോ രണ്ടോ പേര് ഇതിനകത്ത് വന്നു എന്ന് പറയുന്നിടത്തേക്ക് ഞങ്ങൾ വളരെ ഉത്തരവാദിത്തോടെ തന്നെയാണ് ആരോപണം ഉന്നയിക്കുന്നത്.
അല്ലല്ല, അത് ഇപ്പോൾ KSUമായി ബന്ധമുള്ള ആളുകൾ ഇതിന്റെ പരിധിയിലേക്ക് വരുന്നു എന്നതുകൊണ്ട് അതിനെ അത്ര ലാഘവത്തോട് തള്ളിക്കളയാനാകുന്നതല്ലല്ലോ.
കാരണം
നമ്മളിപ്പോൾ ഈ പറഞ്ഞ രണ്ടുപേരും, അത് ഷാലിഖ് ആയിക്കോട്ടെ ആഷിഖ് ആയിക്കോട്ടെ, ഷാലിഖ് KSUന്റെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നെങ്കിൽ ആഷിഖ് സജീവ പ്രവർത്തകനായിരുന്നു എന്നുള്ളതാണ്, ആകാശ യൂണിറ്റ് മെമ്പറാണ് എന്നുള്ളത് അവർ തന്നെ പറയുന്നു. ഞാൻ ചോദിക്കുന്നത് ഇതൊന്നുമല്ല പ്രൊഫസർ റോണി കെ ബേബി, ഇങ്ങനെ ഒരു വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ SFIയുടെ മേൽ ആരോപണം ഉന്നയിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷം KSUമായി ബന്ധപ്പെട്ട ഈ നേതാക്കളെ കാണുകയോ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് ജാഗ്രത കുറവുണ്ടായെങ്കിൽ നടപടിയെടുക്കും ഞങ്ങൾ എന്ന് പറയാനുള്ളൊരു ആർജവം എന്തുകൊണ്ട് കാണിക്കുന്നില്ല? പകരം പൂർണ്ണമായും അവരെ ഈ ചിത്രത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണല്ലോ പ്രശ്നം. അതാണ് എന്റെ പ്രശ്നം. ആ പോയിന്റിലേക്കാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. താങ്കൾ ദയവായി അതിലേക്ക് വരൂ.
ഇവിടെ R Abhiraj, അവിടുത്തെ യൂണിയന്റെ ജനറൽ സെക്രട്ടറി, അദ്ദേഹം കേസിൽ പിടിക്കപ്പെട്ടപ്പോൾ എന്തായിരുന്നു SFIയുടെ നിലപാട്? ആദ്യം പറഞ്ഞു അയാൾ SFIക്കാരനല്ല. SFIക്കാരനല്ലാത്ത ഒരാൾ എങ്ങനെയാണ് SFIയുടെ പാനലില് യൂണിയൻ ജനറൽ സെക്രട്ടറി ആണെന്ന്? അതവിടെ നിൽക്കട്ടെ. ഏതൊക്കെയാലും പിന്നീട് അവര് ഈ അഭിരാജിനെ പാർട്ടി അംഗമല്ലെന്ന് പറഞ്ഞ ആ അഭിരാജിനെ പുറത്താക്കി. അത് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ ഇവിടെ ഞങ്ങൾ KSU നടപടി എടുക്കുവാൻ അവർ ആ ക്യാമ്പസിൽ പോലുള്ള വിദ്യാർത്ഥികളല്ല. അവര് 2 വർഷം മുമ്പ് അവിടെ നിന്നും ഡിസ്കണ്ടിന്യൂ ചെയ്ത് പഠിത്തം നിർത്തി പോയ ആളുകൾ. അന്ന് അവർക്ക് KSU ബന്ധമുണ്ടായിരുന്നു. ഇന്ന് അവർക്ക് അവര് വിദ്യാർത്ഥികളല്ല, അവർക്ക് KSUമായി ഒരു ബന്ധവുമില്ല, അവർ KSUവിൽ അംഗത്വം പോലുമില്ല. അങ്ങനെ ഒരാൾക്കെതിരെ, ഇല്ലാത്ത ഒരു അംഗത്തിനെതിരെ ഞങ്ങൾ നടപടി എടുക്കും.
ദയവായി തുടരൂ, ഞാൻ മടങ്ങി വരാം.
SFIക്ക്.